നമസ്കാരം, welcome to Ayuramrutham. ഞാൻ രാജലക്ഷ്മി വൈദ്യ. ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ത്രിഫലയുടെ ഗുണങ്ങളെ പറ്റിയാണ്. ഇപ്പം ത്രിഫല മിക്കവർക്കും ഇപ്പം എന്താണെന്ന് അറിയാമായിരിക്കും. നിത്യജീവിതത്തിൽ മിക്കവാറും ത്രിഫല മിക്കവാറും ഉപയോഗിക്കുന്നവരാണിപ്പം. കാര്യം ഈ ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്യുമ്പം ത്രിഫലയെ പറ്റിയുള്ള ഗുണങ്ങളൊക്കെ നിങ്ങൾ കാണാറുണ്ടായിരിക്കും. ഇപ്പം ത്രിഫല മിക്കവർക്കും മിക്കവർക്കും അറിയാം. പിന്നെ ഈ ത്രിഫല എന്ന് പറഞ്ഞാൽ ത്രീ ടൈപ്സ് ഓഫ് ഫലാസ് എന്നാണ്. നെല്ലിക്ക, താന്നിക്ക, കടുക്ക, ത്രിഫല. അതാണ് ത്രിഫല. അതിപ്പം പല രൂപത്തിൽ ഇറങ്ങുന്നുണ്ട്. ത്രിഫല നെല്ലിക്കത്തോടും താന്നിക്കത്തോടും കടുക്കാത്തോടുമായിട്ട് തന്നെ ആൾക്കാർ അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കാറുണ്ട്. അതുകൂടാതെ അത് ചൂർണ്ണ രൂപത്തിൽ നമ്മൾ കടകളിൽ വാങ്ങാൻ കിട്ടും ഇപ്പം. പിന്നെ നമ്മൾ പൊടിച്ച് വേണമെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. വീട്ടിൽ തന്നെ നമുക്ക് പൊടിച്ച് കഴുകി ഉണങ്ങിയെടുത്ത് പൊടിച്ച് ഉപയോഗിക്ക നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ത്രിഫല. അതുപോലെ ആദ്യ ചൂർണ്ണം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇരട്ടിമധുരം കൂടെ ഇഷ്ടിമധു അതാ അഥവാ ഇരട്ടിമധുരം ഇത് ചേരുന്നതുകൊണ്ടാണ് ത്രിഫലാദി ചൂർണ്ണം എന്ന് അത് പറയുന്നത്. അതിനകത്ത് ഒരു കണ്ടന്റ് കൂടെ കൂടുതലുണ്ട്. അപ്പം ത്രീ ടൈപ്സ് ഓഫ് ഫല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് നമുക്ക് പല കാര്യങ്ങൾക്കും നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഉപയോഗിക്കാം. പല രോഗങ്ങൾക്കും നമുക്കിത് ഉപയോഗിക്കുന്നതാണ്. ത്രിഫലാദി ചൂർണം, ത്രിഫല ത്രൈഫല ഹൃതം, ത്രിഫല കഷായം വെച്ച് നമുക്ക് കുടിക്കാം. ത്രിഫലാദി കഷായ രൂപത്തിൽ കിട്ടും. അങ്ങനെ ത്രിഫലയുടെ സോ മെനി ടൈപ്സ് ഉണ്ട്. പിന്നെ നെല്ലിക്ക ആസവം, നെല്ലിക്ക തന്നെ ചേർന്ന് ത്രിഫലയിൽ ഒരു കണ്ടന്റായ നെല്ലിക്ക ചേർന്ന് നെല്ലിക്ക ആസവമുണ്ട്, നെല്ലിക്ക അരിഷ്ടമുണ്ട്. നെല്ലിക്കയുടെ അതിനകത്ത് വൺ കണ്ട കണ്ടന്റായ നെല്ലിക്കയിൽ നിന്നുണ്ടാക്കുന്നതാണ് അത്. അത് അത് ഈ മൂന്നും കൂടെ ചേർന്നിട്ട് നമ്മൾ ത്രിഫല കഷായം നമുക്ക് വീട്ടിൽ തന്നെ മേക്ക് ചെയ്യാം. അല്ലാതെ ത്രിഫലയുടെ പല തരത്തിലുള്ള സോ മെനി വെറൈറ്റീസ് ഓഫ് ത്രിഫലയുടെ കണ്ടന്റുകളും പ്രോഡക്റ്റുകളും ഇപ്പം നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്തൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, ഏതൊക്കെ രോഗങ്ങൾക്ക് ഉപയോഗിക്കാം, ഏതൊക്കെ അവസ്ഥ നമുക്ക് ത്രിഫല നമ്മുടെ നിത്യജീവിതം നമുക്ക് യൂസ്ഫുൾ ആണെന്നാണ് ഞാൻ നിങ്ങളോട് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. ത്രിഫല നമുക്ക് മെയിനായിട്ട് നമുക്ക് നമ്മുടെ ഇൻറ്റേർണലായിട്ടുള്ള നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ, മലശോധന തീരെ ഇല്ലാത്തവർക്ക് നമ്മൾ ത്രിഫല രാത്രിയിൽ ചൂടുവെള്ളത്തിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ ത്രിഫല ചേർത്ത് ഈ മലബന്ധമുള്ളവർക്ക് ദിവസവും രാത്രിയിൽ നമ്മൾ ബെഡ് ടൈമിൽ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കിടക്കാൻ നേരത്ത് നമ്മൾ ഈ ത്രിഫലാദി ചൂർണം കഴിക്കുന്നത് വളരെ നല്ലതാണ്. മിക്ക രോഗികൾക്ക് ഞാൻ നമ്മുടെ അടുത്ത് വരുന്ന പേഷ്യൻസിന് അത് സജസ്റ്റ് ചെയ്യാറുണ്ട്. അവർക്കൊക്കെ അത് ഗുണപ്രദമായിട്ടും പേഷ്യൻ്റ് പറയാറുമുണ്ട്. പിന്നെ നമ്മൾ ത്രിഫ ഇങ്ങനൊരു ഈ കോൺസ്റ്റിപ്പേഷന് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് വൈറ്റമിൻ സിയുടെ കുറവ് കൂടെ നമുക്ക് വിളർച്ചയൊക്കെ ഉണ്ടാകും, വിളർച്ച ഉണ്ടാകും.
നമുക്ക് തലചുറ്റൽ, കണ്ണിലിരുട്ട് കയറ്റം, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നമുക്ക് അതിനും ഈ ത്രിഫലാദി ചൂർണം നമുക്ക് ഇപ്പം താ മിക്കവരും ഗ്രീൻ ടീ കുടിക്കാറുണ്ടല്ലോ, അതുപോലെ നമുക്ക് രാവിലെ ഒരു സ്പൂൺ ചൂടുവെള്ളത്തിൽ ഒരു ഒരു നല്ല ഒറ്റ ഗ്ലാസ് ചൂടുവെള്ളം എടുക്കുക, അതിലേക്ക് ഒരു സ്പൂൺ പൊടിയിട്ട് മിക്സ് ചെയ്തിട്ട് ടേബിൾ സ്പൂൺ, കുഞ്ഞ് ചെറിയ ടീസ്പൂൺ എടുത്ത് വെച്ചാൽ മതിയാകും. എടുത്ത് നമ്മളത് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടിയുമ്പം എടുത്തത് കുടിക്കുക, അരിച്ചെടുത്ത് കുടിക്കാം. പൊടി രൂപത്തിലാണ് നമുക്ക് അരിച്ചെടുത്ത് കുടിക്കാം. അഥവാ നമ്മൾ ത്രിഫല മേടിച്ച് തിളപ്പിച്ച് ഇട്ടിരിക്കുവാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് അരിച്ചെടുത്തൊരു ഗ്ലാസ് കുടിച്ചാൽ നമുക്ക് അന്നത്തെ ദിവസം വളരെ എനർജി ആയിരിക്കും. നമുക്ക് എല്ലാ കാര്യങ്ങളും വളരെ ഊർജ്ജസ്വലത കാണും നമുക്ക് കാര്യങ്ങൾക്കൊക്കെ. നമുക്ക് ഗ്രീൻ ടീ ചായക്ക് പകരം അത് ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പ്രമേഹ രോഗികൾക്ക് ഇത് വളരെ നല്ലതാണ്. കാര്യം അവർ വളരെ ആക്റ്റീവായിട്ടിരിക്കും. ഒരു വായിക്കോട്ടായ ഒരു ക്ഷീണമൊക്കെ അവർക്ക് കാണും. ഈ ഡയബറ്റിക്കുള്ള പേഷ്യൻസിന് പൊതുവെ രാവിലെ വായിലെ വെള്ളം വറ്റൽ, ഒരു ജോലികളൊക്കെ ചെയ്യാനൊരു തടസ്സം, ഒരു മടി, ഒരു ക്ഷീണം, ഒരു ആലസ്യമൊക്കെ തോന്നാറുണ്ട് ഡയബറ്റിക് പേഷ്യൻറ്റിന് മെയിനായിട്ട്. പിന്നെ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്കും ഇങ്ങനെ ക്ഷീണാവസ്ഥ തോന്നാറുണ്ട്. അപ്പം ഒരു ഗ്രീൻ ടീ പോലെ ഈ നമുക്ക് ഈ ത്രിഫലാദി വെള്ളം, ഈ ത്രിഫല എടുത്ത് ചൂർണം എടുത്ത് നമുക്ക് വെള്ളമാക്കി കുടിക്കാം. ഇതുപോലെ തന്നെ നമുക്ക് നാല് മണിക്കും വേണേൽ കഴിക്കാം. ചായക്ക് പകരം നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് ഇത് നമുക്ക് ചൂടുവെള്ളത്തിൽ ചേർത്ത് ഇതുപോലെ തന്നെ നമുക്ക് നാല് മണിക്കും കുടിക്കാം. ടു ടൈം, രണ്ട് ദിവസം രണ്ട് നേരം കുടിക്കുന്നതാണ് നല്ലത്. ടു ടൈംസ് ഒരു ദിവസം രണ്ട് നേരം കഴിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ക്ഷീണാവസ്ഥ കുറയും, അവർക്ക് മലബന്ധം കുറയും, അങ്ങനെ കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് കൂടാതെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വളരെ പഴക്കം ചെന്ന മുറിവുകൾ, ഉദാഹരണം ഈ ഡയബറ്റിക് അൾസറൊക്കെ ഉണ്ടാകും ചിലർക്ക്, ഡയബറ്റിക് കൊണ്ടുണ്ടാകുന്ന മുറിവുകൾ, ആ മുറിവുകളൊക്കെ നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട്, ഉണങ്ങാൻ വേണ്ടി നമുക്ക് ഈ ത്രിഫലാദി ചൂർണം കഴിച്ചാൽ ഇത് ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് നമ്മുടെ ബോഡി പ്രവർത്തിക്കും. എന്നിട്ട് പുതിയ കോശങ്ങളെ നമ്മുടെ ബോഡിയിൽ റീബോൺ ചെയ്യിക്കും, നല്ല നല്ല കോശങ്ങളെ ഉണ്ടാക്കിക്കും. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് ഈ ത്രിഫലാദി ചൂർണം നമുക്ക് വെള്ളത്തിൽ കലക്കി നമുക്ക് ഇതുപോലെ ഞാൻ ഈ ഗ്രീൻ ടീ ഉണ്ടാക്കാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഇത് ടീ ആയിട്ട് നമുക്ക് കുടിക്കാൻ വളരെ നല്ലതായിരിക്കും. പിന്നെ ഇതിന് ചവർപ്പും കമർപ്പും ഒക്കെ ഉള്ള ഒരു കവർപ്പ് രസമുള്ള കടുരസമുള്ള ഒരു ഇതാണ് ത്രിഫലാദി ചൂർണത്തിന്. തീക്ഷ്ണ രസമാണ്, കടുരസമുണ്ട്. അത്രയധികം തീക്ഷ്ണരസമല്ല, എന്തായാലും കടുരസമാണ് ഇതിന് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തേനിനകത്ത് നമ്മൾ ഇത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സ്പൂൺ തേൻ എടുക്കുക, ഒരു സ്പൂൺ ത്രിഫലാദി ചൂർണം എടുത്തിട്ട് മിക്സ് ചെയ്ത് നമുക്ക് രാത്രി കഴിച്ചാലും നമുക്ക് നല്ലതാണ്. വെള്ളത്തിൽ കലക്കി കുടിക്കാൻ മടിയാണെങ്കിൽ ഇങ്ങനെ തേന് ചാലിച്ച് കുടിച്ചാലും കഴിച്ചാലും നമുക്ക് ഒരു ലേഹ്യം പോലാക്കി നമ്മൾ കഴിച്ചാലും നമുക്ക് ഇതേ ഗുണം തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഈ ചിലർക്ക് എക്സിമ, വിസർപ്പം, ഈ സ്കിൻ ഡിസീസ്, ഈ ചൊറിച്ചിലൊക്കെ ചിലർക്കുണ്ടാകും. ഈ ചൂടുകുരു, അങ്ങ ആ മാതിരിയൊക്കെയുള്ള ചൂടുകുരു അല്ലെങ്കിൽ തൊലിക്ക് ചൊറിച്ചിൽ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നമുക്കിത് കുളിക്കുന്നതിന് മുമ്പേ നമുക്കിത് ത്രിഫലാദി ചൂർണം എടുത്ത് ഒരു ശകലം ഒരു ഒരു രണ്ട് സ്പൂൺ ത്രിഫലാദി ചൂർണം എടുത്ത് ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്ത് നമ്മൾ ആ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ച് നമുക്ക് കുടി കുളിക്കുന്നതിന് മുമ്പേ സോപ്പിന് പകരം ഈ ത്രിഫലാദി ചൂർണം നമ്മുടെ മേത്ത് തേച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് നിന്നേച്ച് കുളിക്കുവാണെങ്കിൽ വളരെ ചൊറിച്ചിലിനും മേത്തിനും സ്കിന്നിനൊക്കെ നല്ലതായിരിക്കും. ചൊറിച്ചിലിനും നമുക്ക് ആശ്വാസം കിട്ടുന്നതാണ്. ലോ മുടികൊഴിച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എണ്ണയിലൊരു കണ്ടന്റായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട് ത്രിഫല. ഞങ്ങൾ ഒരു പ്രോഡക്റ്റ് ഇതിനകത്ത് നമ്മൾ ഈ യൂട്യൂബിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. മുടി കൊഴിച്ചിലിനെതിരെ ഉണ്ടാ ഉണ്ടാകാതിരിക്കാനുള്ള അതിൻ്റെ നമ്മൾ ഉണ്ടാക്കുന്ന പ്രോസസ്സും കാണിച്ചു തന്നിട്ടുണ്ട്. അതിനകത്ത് ഞങ്ങൾ ഈ ത്രിഫലയുടെ കഷായത്തിലാണ് ഞങ്ങൾ ആ എണ്ണ മേക്ക് ചെയ്യുന്നത്. കഷായം ഉണ്ടാക്കിയെടുത്തിട്ട് ആ കഷായത്തിലേക്കാണ് ഞങ്ങൾ മറ്റുള്ള മരുന്നുകൾ ചേർത്ത് എണ്ണയായിട്ട് മേക്ക് ചെയ്യുന്നത്. അപ്പം പിന്നെ ഈ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ മുടിക്ക് കൊഴിച്ചിലിന് വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിലിന് ത്രിഫലാദി ത്രിഫല ചൂർണം എടുത്തിട്ട് നമ്മൾ ഒരു ശകലം ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തലയോട്ടിയെ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിക്കുന്നതും നിങ്ങളുടെ ഹെയർ ഹെയർ ഫോളി ഫോൾസിന് വളരെ നല്ലതാണ്. നമ്മുടെ തലയിലെ സ്കാൽപ്പിലെ ഫോളിക്കിൾസൊക്കെ ഓപ്പണായിട്ട് അതിലേക്ക് അബ്സോർബ് ചെയ്യാനും മുടി കൊഴിച്ചിലിനെ തടയാനും നല്ലതാണ്. താരനും ഇത് വളരെ നല്ലതാണ്. കാര്യം താരനുള്ളവരും ഈ ഇത് ഈ ത്രിഫലാദി ചൂർണം തലയിൽ അപ്ലൈ ചെയ്താൽ അവർക്കും വളരെ മാറ്റവും കാണുന്നുണ്ട്. മുടി കൊഴിച്ചിലിനും നമുക്ക് ഗുണമാണ്. പിന്നെ ഈ ത്രിഫലാദി ചൂർണം കഴിക്കുന്നതുകൊണ്ട് മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ തലമുടി പൊഴിയുന്നത് മിക്കവാറും വൈറ്റമിൻ ഡിഫിഷ്യൻസി ഉള്ളവർക്ക് തലമുടി പൊഴിയാൻ വളരെ ചാൻസാണ്, കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ളവർ ഈ ത്രിഫലാദി വെള്ളം ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ പോലെ ടീ മാതിരി കുടിക്കുകയോ അല്ല തേന് ചാലിച്ച് കഴിക്കുകയോ ചെയ്താലും അവർക്ക് ഒരു പരിധിവരെ മുടി കൊഴിച്ചിലിനെ അവർക്ക് തടയാൻ സാധിക്കും. കാര്യം നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻസിൻ്റെ law loss of vitamins, minerals ഇതെല്ലാം വന്നു കഴിയുമ്പോൾ നമുക്ക് മുടി കൊഴിയാൻ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ത്രിഫല ചെന്നിട്ട് നമ്മുടെ ബോഡി ചെന്നിട്ട് ഈ മുടി കൊഴിച്ചിലിൻ്റെ അവസ്ഥയെ നമ്മൾ തടയുന്നതിന് വളരെ സഹായിക്കുന്നതായിട്ട് എൻ്റെ അനുഭവത്തിൽ തന്നെ പല പേഷ്യൻറ്റും എന്നോട് ഞാനത് അവർക്ക് സജസ്റ്റ് ചെയ്തിട്ട് അവർ ഉപയോഗിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരിട്ട് എൻ്റെ കൈ കൊണ്ട് കൊടുക്കുന്നുമുണ്ട് പല പേഷ്യൻസിനും ഈ മെഡിസിനെ കൊടുക്കാറുമുണ്ട്. അപ്പോൾ അവരുടെ അനുഭവത്തിൽ നിന്ന് എനിക്കറിയാം, വളരെ അനുഭവിച്ച് ഫലം അറിയാവുന്ന ഒരു കാര്യങ്ങളാണ് ഞാൻ ഈ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പിന്നെ മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഇത് ഓർമ്മശക്തിക്ക് വളരെ നല്ലതാണ്. കാര്യം അൽഷിമേഴ്സ് രോഗമുണ്ട്. അൽഷിമേഴ്സ് അത് വന്നു കഴിയുമ്പോഴത്തേക്ക് മനുഷ്യന് ഓർമ്മക്കേട് വരും. ഫോർട്ടി ഫിഫ്റ്റി ഒക്കെ ആകുമ്പോഴത്തേക്കാണ് സാധാരണ ഈ അൽഷിമേഴ്സ് രോഗം നമുക്ക് സാധാരണ കണ്ടുവരാറുള്ളത്. ചിലർക്ക് ചെറുപ്പത്തിലെ തന്നെ ഇത് ഒരു ഒരു ജനറ്റിക് ഡിസീസ് പോലെ ചില ഫാമിലിയിൽ ഇതുണ്ടെങ്കിൽ അവരുടെ മക്കൾക്കും ചിലപ്പോൾ ഈ അൽഷിമേഴ്സ് ഒരു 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 പാരമ്പര്യ രോഗം മാതിരിയും ചിലപ്പം ചില കേസുകളിൽ കാണാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ത്രിഫലാദി ചൂർണം ദിവസവും കഴിക്കുന്നതല്ല. കാര്യം നമ്മുടെ തലച്ചോറിലെ പല സെൻട്രൽ നെർവ്സൊക്കെ നമ്മുടെ ഈ ഉണങ്ങി വരണ്ട് പോകാറുണ്ട്, ഡ്രൈ ആകാറുണ്ട്. കൂടുതലും അങ്ങനെ സംഭവിക്കുന്നത് എണ്ണയൊക്കെ തേച്ച് കുളിക്കാത്ത മനുഷ്യർക്കാണ് കൂടുതലും അങ്ങനെ കൂടുതലും എൻ്റെ അറിവിൽ കണ്ടിട്ടുള്ളത്. അപ്പം തലയ്ക്കൊരു കുളിർമയും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ കുറച്ച് നമുക്ക് മെമ്മറി പവർ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ ഈ ത്രിഫലാദി ചൂർണം നമ്മൾ കഴിക്കുന്നത് ഈ മെമ്മറി പവറിനെ കൂട്ടാൻ വളരെ നല്ലതാണ്. പിന്നെ ഓജസ് വർദ്ധിക്കാൻ നല്ലതാണ്. കാര്യം അത് രസായന ചികിത്സ എന്ന് പറഞ്ഞൊരു ചികിത്സയുണ്ട് ആയുർവേദത്തിൽ. നമ്മൾ യൗവനം എപ്പോഴും നിലനിൽക്കാനാണ് രസായന ചികിത്സ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. വാർദ്ധക്യത്തെ അകാലമായിട്ട് നമുക്ക് വാർദ്ധക്യം വരുന്നതിനെ തടഞ്ഞു നിർത്തും. വാർദ്ധക്യം ഉണ്ടായാൽ തന്നെ അതിനെ നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് നമ്മൾ ചെയ്യുന്ന ചികിത്സാ രീതിയാണ് രസായന ചികിത്സ. ആ ചികിത്സയിൽ നമ്മൾ ഇത് ത്രിഫല മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുക. അവരുടെ ഫുഡിനകത്തും മെഡിസിനകത്തും ഒക്കെ നമ്മൾ ത്രിഫല അവർക്ക് കൊടുക്കാറുണ്ട്. ജരാനര ബാധിക്കുകയില്ല. അതുകൊണ്ടാണ് ചവന മഹർഷി ഈ നെല്ലിക്ക ഉപയോഗിച്ച് ചവനപ്രാശം ഉണ്ടാക്കിയത്. ചവന മഹർഷി വൃദ്ധനായി പോയപ്പം ചെറുപ്പം കിട്ടാൻ വേണ്ടി അദ്ദേഹം മെഡിറ്റേഷൻ ചെയ്ത് ധ്യാനത്തിൽ നിന്നുണ്ടാ ഉണ്ടാക്കിയെടുത്ത മരുന്നാണ് ചവനപ്രാശം. ഇത്യായം ചവനപ്രാശം പരമുക്തോ രസായനം കാസശ്വാസ വിഷൂചി ഗ്രഹണി കൃച്ഛസ്മരീക പ്രമേഹവും, ഇങ്ങനെ പല രോഗങ്ങൾക്കും ഇത് ഉപയോഗിക്കാമെന്നുള്ളതാണ് ആ ഇതിൻ്റെ സാരം. അപ്പം ചവന മഹർഷി അതുണ്ടാക്കി. അത് ത്രിഫല കൊണ്ടല്ല ഉണ്ടാക്കിയത്, നെല്ലിക്ക നെല്ലിക്ക ഉപയോഗിച്ച് അതിലെ ഒരു കണ്ടന്റ് നെല്ലിക്ക ഉപയോഗിച്ച് അത് വൈറ്റമിൻ സിയുടെ കലവറയാണ് നെല്ലിക്ക. പിന്നെ അത് കൂടാതെ സ്കിന്നിന് വളരെ നല്ലതാണ്, നമുക്ക് വിളർച്ച രോഗം മാറ്റാൻ വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അതുകൊണ്ട് ഈ ചവനപ്രാശത്തിലൊരു കണ്ടന്റാണ് ഇത് ഇത് ഈ ചവനപ്രാശത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പം ഈ നമ്മുടെ വാർദ്ധക്യത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കും, ഓർമ്മയ്ക്ക് നല്ലതാണ്, ഓർമ്മശക്തി ലഭിക്കാൻ നല്ലതാണ്, ബുദ്ധിശക്തിക്ക് നല്ലതാണ്. ധാതുക്ഷയം ധാതുക്ഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള ധാതുക്കളുണ്ട് നമുക്ക്, lot of vitamins and mineral minerals. അതിൻ്റെ ആ അതിനെ ബാലൻസ് ചെയ്യാൻ അതിനെ ബാലൻസ് ചെയ്യാനായിട്ട് ഈ ത്രിഫല നമ്മളെ സഹായിക്കും. നമ്മുടെ ബോഡിയിലെ സപ്ലിമെൻ്ററി പോലെ നമുക്ക് കഴിക്കാൻ പറ്റും. സാധാരണ ഫുഡിൽ നിന്ന് നമുക്ക് കിട്ടാത്ത കാര്യങ്ങൾ നമുക്ക് ഈ ത്രിഫല കഴിക്കുന്നതിലൂടെ ലോട്ട് ഓഫ് മിനറൽസും വൈറ്റമിൻസും നമുക്ക് കിട്ടുന്നതാണ് ഇതിൽ നിന്നും, ഈ ത്രിഫല ചൂർണത്തിൽ നിന്നും. അപ്പം ധാതുക്ഷയത്തിന് നല്ലതാണ്. പിന്നെ പുരുഷന്മാരിലുണ്ടാകുന്ന ലൈംഗിക ബലഹീനത ഇപ്പം മിക്കവരിലും കാണുന്നൊരു പ്രശ്നമാണ്. യൗവനക്കാരിലും ചെറുപ്പക്കാരിലും കൂടുതലാണ്, ഓൾഡ് ഏജിലും കൂടുതലാണ്. ഇപ്പം ചെറുപ്പക്കാരിലാണ് കൂടുതലായിട്ടത് കണ്ടുവരുന്നത്. കാരണം ലൈഫ് സ്റ്റൈലായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മത്സരങ്ങൾ, നമുക്ക് അതിൽ നിന്ന് പ്രഷർ ഉണ്ടാകുന്നു, ടെൻഷൻ ഉണ്ടാകുന്നു. പിന്നെ ഡയബറ്റിക്കുകാർക്ക് ഈ ലൈംഗികമായിട്ടുള്ള ബലഹീനത കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്കും ഇത് കാണാറുണ്ട്. അപ്പം നമ്മൾ ഈ ത്രിഫല ഉപയോഗിച്ചാൽ അവർക്ക് വളരെ നല്ലതാണ്. കാരണം ത്രിഫല ചൂർണം അവർക്ക് രാത്രി തേനിലും നെയ്യിലും ചാലിച്ച് വേണം ഈ പറഞ്ഞ ഈ ലൈംഗിക ബലഹീനതയ്ക്ക് കഴിക്കാനായിട്ട്. പുരുഷന്മാർ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കിടക്കുന്നതിന് മുമ്പേ ഒരു സ്പൂൺ നെയ്യും ഒരു സ്പൂൺ തേനും എടുത്തിട്ട് ഒരു സ്പൂൺ ത്രിഫല ചൂർണം എടുത്ത് മിക്സ് ചെയ്തിട്ട് അവർക്കത് കഴിക്കാവുന്നതാണ് ബെഡ് ടൈമിൽ. അപ്പോൾ അതിൻ്റെ ആ അവസ്ഥയ്ക്ക് അവർക്ക് വളരെ മാറ്റം വരും. പിന്നെ അവർക്ക് ബീജാണുക്കൾ കുറവുണ്ടെങ്കിൽ ശുക്ലവർദ്ധനവിന് ഇതിനെല്ലാം പുരുഷന്മാർക്ക് ഈ ത്രിഫലാദി ചൂർണം ഉപയോഗിക്കാം. പിന്നെ മെയിനായിട്ട് നമ്മുടെ പ്രസവാനന്തരം ലേഡീസിന്, സ്ത്രീകൾക്ക് പൊതുവെ ഈ ഈ വജൈനൽ ഏരിയാസ് അയഞ്ഞു അയഞ്ഞു പോകാറുണ്ട്, ലൂസിയായി പോകാറുണ്ട് വജൈനൽ ഏരിയാസ്. അപ്പോൾ ആ ഒരു ഇതിനു വേണ്ടി ആ ഒരു ഇത് നമ്മൾ തടയാൻ വേണ്ടി നമ്മൾ പിന്നെ ഈ കഷായ രൂപത്തിൽ നമ്മൾ ഡൂഷ് ചെയ്യാൻ കൊടുക്കാറുണ്ട്. ത്രിഫല ത്രിഫല യോനി ശാളനം എന്ന് പറയും. യോനി ശാളനം എന്നാണ് ആ പ്രോസസ്സിന് പറയുന്നത്. അത് ത്രിഫല വെന്തിട്ട് ആ വെള്ളം നമ്മൾ അവർക്ക് ഡൂഷ് ചെയ്യാൻ കൊടുക്കാറുണ്ട് ഈ ലേഡീസിന്. അതുകൂടാതെ ഞാൻ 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 സ്വന്തമായിട്ട് തന്നെ എൻ്റെ പേഷ്യൻസിനത് കിഴി രൂപത്തിലാക്കി ആക്കി ഞാൻ അവർക്ക് കിഴി ഇതിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ വേറെ മൂന്നാല് മരുന്നുകൾ ഞങ്ങൾക്ക് പൈതൃകമായിട്ട് സിദ്ധിച്ച മരുന്നുകളുണ്ട്, അതുകൂടെ ചേർത്ത് ഞാൻ കിഴി രൂപത്തിലാക്കിയിട്ട് ലേഡീസിന് ഇത് വജനൽ ഏരിയാസ് ഞാൻ കിഴി രൂപത്തിലുണ്ടാക്കി കൊടുത്തിട്ട് അവരുപയോഗിച്ചിട്ട് പലരും എൻ്റെ അടുത്ത് വന്ന് ചെയ്യിക്കുക ചെയ്യാറുണ്ട്. അപ്പം ആ ലൂസി ആയിപ്പോയ ഏരിയാസ് ടൈറ്റായി കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കും വളരെ ഉപയോഗിക്കാവുന്ന ഒരു മരുന്നാണ് ഈ ത്രിഫല. ഒരു മഹാ ഔഷധം തന്നെയാണ്, മഹാ ഔഷധം. കാര്യം മിക്ക എല്ലാ ലേഹ്യങ്ങളിലും അരിഷ്ടങ്ങളിലും മിക്ക പ്രോസസ്സ് നമ്മൾ ആയുർവേദത്തിൻ്റെ മെഡിസിൻ എടുത്താലും ത്രിഫല ചേരാത്ത ഒരു മരുന്നുകളില്ല. നമ്മൾ ചുക്ക് ചേരാത്ത കഷായം ഇല്ലെന്നൊരു ചൊല്ലുണ്ട് ആയുർവേദത്തിൽ എന്ന് പറഞ്ഞ പോലെ ത്രിഫല ചേരാത്ത മരുന്നുകൾ അപൂർവമാണ്. കാര്യം അത്രയ്ക്കും മിക്ക രോഗങ്ങൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നമുക്കൊരു കാലിലൊരു വിട്ടുമാറാത്ത വ്രണം ഉണ്ടായെന്ന് വിചാരിക്കുക. നമ്മൾ ആ വ്രണം കഴുകാൻ വേണ്ടി ഈ ത്രിഫല എടുത്ത് തൊണ്ടായിട്ട് വാങ്ങിച്ച് നമുക്ക് അങ്ങാടി മരുന്ന് കടന്ന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് പൊടി രൂപത്തിൽ ഉപയോഗിക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. തൊണ്ടായിട്ടാണെങ്കിൽ ഒന്ന് ഒരു പിടി വാരിയിട്ടൊന്ന് നല്ലവണ്ണം ഒരു രണ്ട് മഗ് വെള്ളത്തിൽ ഒരു പിടി ത്രിഫല വാരിയിട്ടൊന്ന് തിളപ്പിച്ചെടുത്തേച്ച് ആ വെള്ളം ഊറ്റിയെടുത്ത് നമ്മൾ ആ മുറിവൊന്ന് കഴുകി നോക്കി. ഒരാഴ്ച ഒരു ഒരാഴ്ച കഴുകുമ്പം തന്നെ ആ മുറിവിനൊരു ഉണക്കം വരും. എന്നിട്ട് നമ്മൾ ഇച്ചിരി ആ ത്രിഫല തന്നെ ഒത്തിരി അങ്ങ് ഒരു വൾഗറായ വൂൺസ് ആണെങ്കിൽ പോലും മാറ്റം വരുമെന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എൻ്റെ പേഷ്യൻസിന് ഞാൻ ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. എൻ്റെ കൺമുൻപിൽ തന്നെ സോറിയാറ്റിക്ക് ഈ അൾസറൊക്കെ വന്നിട്ട് ഡയബറ്റിക് അൾസർ പോലത്തൊക്കെ ഉണ്ടായിട്ട് ഞാൻ ആ പേഷ്യൻസിന് ചെയ്തു കൊടുത്തിട്ട് വളരെ അവർക്ക് മാറ്റം വന്നതായിട്ട് ഞാൻ നേരിട്ട് കണ്ടിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ പേഷ്യൻസിന് ചെയ്തു കൊടുത്തിട്ടുമുണ്ട്, അവർക്കത് ക്യൂറായി പോകുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ അതിനുപയോഗിക്കാം നമുക്ക്. ഇനി നമ്മൾ ത്രിഫലാദി ചൂർണം ഉള്ളി കഴിക്കുകയും ചെയ്യുക, അതോടൊപ്പം ഈ ഈ വൂണ്ട് ഈ മുറിവ് കഴുകാൻ നമ്മൾ ഉപയോഗിക്കുകയും കൂടെ ചെയ്താൽ വളരെ മാറ്റം അവർക്ക് വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കാഴ്ചകൾക്ക് കാഴ്ച പ്രശ്നമുള്ളവർക്ക്, കാഴ്ചയ്ക്ക് പ്രശ്നവും മങ്ങലും ഉള്ളവർക്ക് നമുക്ക് ത്രിഫലാദി ചൂർണം തീർച്ചയായും കഴിച്ചിരിക്കണം. കാര്യം കൊച്ചു കുട്ടികൾക്ക് നമുക്ക് തേനും ചാലിച്ച് രാത്രി കൊടുത്താൽ അവർക്ക് ഈ ഒത്തിരി നേരം ടി വി കാണുന്നതിൻ്റെയും ഈ ഫോണ് കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ആ ഒരു അവസ്ഥ മാറിയിട്ട് അവർക്ക്, അല്ലെ അവർക്കൊരു പത്തോ പതിനഞ്ച് വയസ്സാകുമ്പോഴേ കണ്ണാടി ഉപയോഗിക്കേണ്ട ആവശ്യം വരും. അപ്പം നമ്മൾ ഈ തേനിനകത്ത് ഒരു നുള്ള് ഒരു നുള്ളെടുത്താൽ മതി കേട്ടോ. അഞ്ചോ ആറും വയസ്സുള്ള കുട്ടികൾക്ക് ഒരു നുള്ള് ത്രിഫല എടുത്തിട്ട് തേന് ചാലിച്ച് കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കാൻ മടി കാണത്തില്ല, ഇഷ്ടം തോന്നും, രുചിയുള്ളതുകൊണ്ട്. അപ്പം നാവെ തേച്ച് രാത്രി കിടക്കാൻ നേരത്ത് കൊടുക്കുവാണെങ്കിൽ അവർക്ക് കണ്ണാടി ഉപയോഗിക്കാതെ അതിൽ നിന്ന് രക്ഷപ്പെടാം.
പിന്നെ ഈ കണ്ണിന് ചില മിക്ക മനുഷ്യർക്കും ഒരു ഓൾഡ് ഏജും സാധാരണ വാർദ്ധക്യം ബാധിച്ചവർക്കുണ്ട്, യൗവനക്കാരിലുമുണ്ട്. അധിക നേരം കമ്പ്യൂട്ടറും ടി വിയൊക്കെ കാണുമ്പോൾ അവർക്ക് ഈ കണ്ണിന് പ്രശ്നവും ചൂടും വേദനയൊക്കെ വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരു പിടി ത്രിഫല എടുത്തൊന്ന് നല്ലവണ്ണം വെട്ടി തിളപ്പിച്ച് നല്ലോണം അങ്ങ് തിളപ്പിക്കുക, ബോയിൽ ചെയ്ത് അവിടെ ഇടുക. ഒരു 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 പിടിയെടുത്ത് ഒരു ബോയിൽ ചെയ്ത് അവിടെ ഇട്ടേച്ച് തിളപ്പിച്ച് അവിടെ ഇട്ടേക്കാം. എന്നിട്ട് ആ വെള്ളം എടുത്ത് രാവിലെ ഒന്ന് കണ്ണ് കഴുകി നോക്കിയേ, ആ കണ്ണിൻ്റെ പുളിപ്പും ആ ഉറക്കച്ചടവ് പോലത്തെ ആ ഒരു കണ്ണിൻ്റെ ഈ കണ്ണിനിങ്ങനെ ഈ നീര് വെച്ച മാതിരിയൊക്കെ ചിലർക്കിരിക്കും, കണ്ണ് ചുമന്നൊക്കെ ഇരിക്കും. അപ്പോൾ ആ അവസ്ഥ കണ്ണ് രാവിലെ എഴുന്നേറ്റ് മുഖം കഴുകി കഴുകുന്ന കൂടി ഈ വെള്ളം എടുത്ത് കണ്ണ് തെളി ഊറ്റിയെടുക്കണം, അരിച്ചെടുക്കണം. കണ്ണിലൊരു കരട് പോലും പോകാൻ പാടില്ല. അപ്പോൾ ത്രിഫല വെന്തത് വെള്ളം ഊറ്റിയെടുത്ത് അരിപ്പ കൊണ്ട് അരിച്ചെടുത്ത് കണ്ണ് കഴുകുക. അഥവാ ത്രിഫല പൊടിയാണെങ്കിൽ പൊടിയെടുത്ത് ഒരു കിഴി പോലെ ആക്കി കെട്ടിയിട്ട് എടുക്കാം. അല്ലെങ്കിൽ ആ വെള്ളം ഇങ്ങനെ അതിനെ ഡിസ്റ്റർബ് ചെയ്ത വെള്ളത്തിനെ ശാന്തമായി തിളപ്പിച്ചിട്ടിട്ട് അത് പതുക്കെ ഊറ്റിയെടുത്ത് നമുക്ക് കണ്ണിൽ ഉപയോഗിച്ചാൽ കണ്ണിന് ഈ തിമിരത്തിനൊക്കെ നല്ലതാണ്. കാറ്ററാക്റ്റ് ഒക്കെ വരുന്നവർക്ക് കണ്ണിന് നല്ലതാണ്. കണ്ണ് കഴുകുന്ന ഞങ്ങളതിന് ആയുർവേദത്തിൽ ഞങ്ങളതിനിവിടെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഞങ്ങൾ നേത്രസേകം നേത്രസേകം അത് ത്രിഫല വെള്ളത്തിലാണ് ഞങ്ങൾ കണ്ണ് കഴുകുന്നത്. തലേദിവസം ഞങ്ങൾ ആ വെള്ളം തിളപ്പിച്ച് ആറിച്ചിട്ടിട്ട് പിറ്റേ ദിവസം ഞങ്ങൾ നേത്രസേകം മാതിരി കണ്ണ് കഴുകാനായിട്ട് ഞങ്ങളിത് ഉപയോഗിക്കാൻ കൊടുക്കാറുണ്ട്. പിന്നെ ത്രൈഫല ഹൃതം കൊടുക്കാറുണ്ട്. ത്രൈഫല ഹൃതം എന്ന് പറഞ്ഞാൽ അത് ഈ ശരീരത്തിൽ തണുപ്പ് കിട്ടാൻ, ഉറക്കക്കുറവുള്ളവർക്ക് ഒക്കെ ഈ ത്രൈഫല ഘൃതം ഞങ്ങൾ ഉപയോഗിക്കാൻ കൊടുക്കാറുണ്ട്. അപ്പം ത്രിഫലാദി ചൂർണം ഉറക്കക്കുറവിനും വളരെ നല്ലതാണ്. ഉറക്കക്കുറവുള്ളവർക്ക് ഈ ത്രിഫലാദി ചൂർണം കഴിച്ചിട്ട് കിടന്നാൽ നല്ല ഗുഡ് സ്ലീപ്പ് കിട്ടും. മിക്കവർക്കും ഒരു ഒരു ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം കിട്ടുന്നില്ലെന്ന് പരാതി പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള രോഗികൾക്ക് നമുക്ക് ഈ ത്രിഫല നമുക്ക് ചൂർണ്ണ രൂപത്തിലും അല്ലെങ്കിൽ ഈ വെള്ളം തിളപ്പിച്ച് കഷായ രൂപത്തിലോ ചൂർണ്ണ രൂപത്തിലോ ഇങ്ങനെ തേനി ചാലിച്ചൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ത്രിഫലയെ പറ്റിയുള്ള ഗുണങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. ഇത് യൂട്യൂബ് നിങ്ങൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. എന്തെങ്കിലും കമൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളോട് ഷെയർ ചെയ്യാവുന്നതാണ്. സംശയങ്ങളുണ്ട് ചോദിക്കാൻ മടിക്കണ്ട. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.